Plum cake ഇല്ലാതെ എന്ത് christmas അല്ലേ? അപ്പം നമുക്ക് എല്ലാവർക്കും സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പ്ലം കേക്കിന്റെ റെസിപ്പി ആയാലോ? അപ്പോൾ വരൂ, വീഡിയോയിലേക്ക് പോവാം. കേക്കിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു കാരമൽ തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പഞ്ചസാര ഒന്ന് നന്നായിട്ട് മെൽറ്റായി വരട്ടെ. അപ്പോൾ നമ്മുടെ കാരമൽ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് സ്പൈസസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ പഞ്ചസാരയിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടി നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് കേക്കിന് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് എടുക്കാം. 1 കപ്പ് മൈദ, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ 1 കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് 1 ടീസ്പൂൺ മൈദയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇവിടെ 2 മുട്ടയാണ് എടുത്തേക്കുന്നത്. അര ടീസ്പൂൺ വാനില എസൻസ്, ഒരു നുള്ളുപ്പ്. ഇനി നമുക്ക് മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി പൊടിച്ച പഞ്ചസാര കുറേശ്ശെ ഇട്ട് ഒന്നും കൂടി ബീറ്റ് ചെയ്ത് കൊടുക്കാം. കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കാരമൽ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കൊരു 40 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. അപ്പം 40 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്ക് നമ്മുടെ കേക്ക് ഒന്ന് കട്ട് ചെയ്യാം. അപ്പം നമ്മുടെ പ്ലം കേക്ക് ദേ ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.